നമസ്കാരം. തെരഞ്ഞെടുപ്പിന്റെ ആവേശച്ചൂടിലേക്ക് മാറുകയാണ് കേരളം. ഉടൻ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനമുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളം വേദിയാകാൻ പോകുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പിനാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം എന്തായിരിക്കും? ദേശീയ തലത്തിലെ പല ഏജൻസികളും ഇതിനകം തന്നെ ഒപ്പീനിയൻ പോൾ സർവേകൾ ആരംഭിച്ചു. വിശ്വാസ്യതയിൽ മുന്നിൽ നിൽക്കുന്ന പീപ്പിൾസ് പോളിന്റെ ഏറ്റവും പുതിയ ഒപ്പീനിയൻ പോൾ സർവേ ഫലമിതാ പുറത്തു വരികയാണ്. ആ ഫലം ഇങ്ങനെയാണ്. കേരളത്തിലാകെയുള്ളത് നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളാണ്. ആ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിൽ ജനങ്ങൾ ആരെയാണ് തെരഞ്ഞെടുക്കാൻ ആഗ്രഹിക്കുന്നത് എന്ന് ഈ സർവേ ഫലം പുറത്തുവിടുന്നു. ആദ്യമായി നമ്മൾ പരിഗണിക്കുന്നത് വയനാടാണ്. വയനാട് ജില്ലയിൽ മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. ഈ പീപ്പിൾസ് സർവേ പ്രകാരം, ഒപ്പീനിയൻ പോൾ പ്രകാരം വയനാട്ടിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മൂന്ന് നിയമസഭാ സീറ്റുകളും യു ഡി എഫിന് അനുകൂലമായി വിധിയെഴുതും. അതായത് അവിടെ എൽ ഡി എഫിനും ബി ജെ പിക്കുമൊന്നും ഒരു സീറ്റും ലഭിക്കില്ല. പതിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങളാണ് തൃശ്ശൂരിലുള്ളത്. അതിൽ ഏഴിടത്ത് യു ഡി എഫ് വിജയിക്കാനാണ് സാധ്യത, നാലിടത്ത് എൽ ഡി എഫ്, രണ്ടിടത്ത് BJP. വളരെ വളരെ ഞെട്ടിപ്പിക്കുന്ന ചില വിവരങ്ങളാണ് ഈ സർവേ ഫലം പുറത്തുവിടുന്നത്. BJP വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ വലിയ മുന്നേറ്റമുണ്ടാക്കും. രണ്ട് നിയമസഭാ സീറ്റുകൾ, ഒന്ന് തൃശ്ശൂരായിരിക്കാം, മറ്റൊന്ന് ഇരിങ്ങാലക്കുടയോ നാട്ടിയായിരിക്കാം എന്ന സൂചനകളാണ് ഈ സർവേ ഫലം പുറത്തുവിടുന്നത്. അടുത്തതായി പരിഗണിക്കുന്ന ജില്ല കണ്ണൂരാണ്. കണ്ണൂരിൽ പതിനൊന്ന് സീറ്റുകൾ, ഏഴിടത്ത് യു ഡി എഫ് വിജയിക്കാൻ സാധ്യത, നാലിടത്ത് L D F. B J പിക്ക് സീറ്റൊന്നും ലഭിക്കില്ല. കാസർഗോഡ് മണ്ഡലമാണ് അടുത്ത് പരിഗണിക്കുന്നത്. അഞ്ച് നിയമസഭാ സീറ്റുകൾ, മൂന്നിടത്ത് യു ഡി എഫ് വിജയിക്കും, ഒരിടത്ത് എൽ ഡി എഫും ഒരിടത്ത് ബി ജെ പിക്കും സാധ്യത എന്ന ഒപ്പീനിയൻ പോൾ സർവേ പറയുന്നു. അടുത്തത് മലപ്പുറം ജില്ലയാണ്. മലപ്പുറം ജില്ലയിൽ പതിനാറ് നിയമസഭാ മണ്ഡലങ്ങൾ, പതിമൂന്നിടത്ത് യു ഡി എഫ്, മൂന്നിടത്ത് L D F. B J പിക്ക് മലപ്പുറത്ത് ഒരു സാധ്യതയുമില്ല. അടുത്തതായി എറണാകുളം. എറണാകുളത്ത് പതിനാല് നിയമസഭാ മണ്ഡലങ്ങൾ, അതിൽ പത്തിടത്ത് BJP, അതിൽ പത്തിടത്ത് യു ഡി എഫ് വിജയിക്കും, നാലിടത്ത് മാത്രമേ എൽ ഡി എഫിന് വിജയിക്കാൻ സാധ്യതയുള്ളൂ. BJP എറണാകുളത്ത് ഒരു സാധ്യതയുമില്ല. അടുത്തതായി പാലക്കാട് ആകെ പന്ത്രണ്ട് നിയമസഭാ മണ്ഡലങ്ങൾ, അതിൽ ആറിടത്ത് യു ഡി എഫ് വിജയിക്കും, അഞ്ചിടത്ത് എൽ ഡി എഫ് വിജയിക്കും, ഒരിടത്ത് ബി ജെ പിക്ക് സാധ്യത. പാലക്കാട് BJP ഏറ്റവും അധികം പ്രതീക്ഷ പുലർത്തുന്ന ഒരു മണ്ഡലമാണ്. അവിടെ BJP വിജയിക്കുമെന്നാണ് ഒപ്പീനിയൻ പോൾ വ്യക്തമാക്കുന്നത്. അടുത്തതായി കോഴിക്കോട് നിയമ അടുത്തതായി കോഴിക്കോട് ജില്ല. കോഴിക്കോട് ജില്ലയിൽ പതിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങൾ, അതിൽ എട്ടിടത്ത് യു ഡി എഫും അഞ്ചിടത്ത് എൽ ഡി എഫും വിജയിക്കും. ബി ജെ പിക്ക് കോഴിക്കോട് ഒരു സാധ്യതയും കൽപ്പിക്കുന്നില്ല. അടുത്തതായി കൊല്ലം. കൊല്ലത്ത് ആകെ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങൾ, പതിനൊന്നിൽ മൂന്നിടത്ത് യു ഡി എഫ് വിജയിക്കും, എട്ടിടത്ത് എൽ ഡി എഫ് വിജയിക്കും.
കൊ- കൊല്ലം L D എഫിന് അനുകൂലമായി വിധി എഴുതുമെന്നാണ് ഒപ്പീനിയൻ പോൾ വ്യക്തമാക്കുന്നത്. അടുത്തതായി കോട്ടയം. കോട്ടയത്ത് ഒൻപത് നിയമസഭാ മണ്ഡലങ്ങൾ. അതിൽ അഞ്ചിടത്ത് യു ഡി എഫും മൂന്നിടത്ത് L D എഫും. ഒരിടത്ത് BJP യുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ വിജയിക്കാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ അത് പൂഞ്ഞാറായിരിക്കാം, അല്ലെങ്കിൽ മറ്റു ചില ആ, മറ്റേതെങ്കിലും മണ്ഡലമായിരിക്കാം. എന്തായാലും കോട്ടയത്ത് BJP ക്ക് ഒരു സീറ്റ് ലഭിക്കുമെന്നാണ് ഒപ്പീനിയൻ പോൾ സർവേ ഫലം വ്യക്തമാക്കുന്നത്. അടുത്തതായി ആലപ്പുഴ. ആലപ്പുഴയിൽ ആകെ ഒൻപത് സീറ്റുകൾ, നാല് സീറ്റ് LDF, നാല് സീറ്റ് യു ഡി എഫ്. നിർണായകമായ ഒരു സീറ്റിൽ ആലപ്പുഴയിൽ BJP വിജയിക്കും. അത് കായംകുളത്ത് ശോഭാ സുരേന്ദ്രനാണോ എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. അ- അടുത്ത ജില്ല ഇടുക്കിയാണ്. ഇടുക്കിയിൽ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. അതിൽ നാലെണ്ണം യു ഡി എഫ് വിജയിക്കുമെന്നും ഒരിടം ഒരെണ്ണം ജയിക്കുമെന്നും ഒപ്പീനിയൻ പോൾ സർവേ ഫലം പറയുന്നു. പത്തനംതിട്ട ജില്ലയാണ് അടുത്തത്. അഞ്ച് നിയമസഭാ മണ്ഡലങ്ങൾ, അതിൽ മൂന്നിടത്ത് യു ഡി എഫ് വിജയിക്കുകയും രണ്ടിടത്ത് LDF വിജയിക്കുകയും ചെയ്യും. പത്തനംതിട്ടയിലും BJP ക്ക് കാര്യമായ നേട്ടമുണ്ടാക്കാൻ കഴിയില്ല. അടുത്തതായി തിരുവനന്തപുരം. തിരുവനന്തപുരത്ത് ആകെ പതിനാല് നിയമസഭാ മണ്ഡലങ്ങൾ. അതിൽ എട്ടിടത്ത് യു ഡി എഫ് വിജയിക്കും, നാലിടത്ത് LDF വിജയിക്കും, രണ്ടിടത്ത് അട്ടിമറി വിജയവുമായി BJP വെന്നിക്കൊടി പാറിക്കുമെന്നാണ് ഈ ഒപ്പീനിയൻ പോൾ സർവേ ഫലം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അങ്ങനെ നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങൾ നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യു ഡി എഫ് എൺപത്തിനാല് സീറ്റ് നേടി അധികാരത്തിലെത്തുമെന്ന് People's Poll opinion poll survey ഫലം വ്യക്തമാക്കുന്നു. നാൽപ്പത്തെട്ട് സീറ്റുകൾ മാത്രമേ LDF മുന്നണിക്ക് നേടാൻ കഴിയുകയുള്ളൂ. ഏറ്റവും വലിയ മുന്നേറ്റം ഉണ്ടാക്കുന്നത് BJP ആയിരിക്കും. എട്ട് സീറ്റുകൾ BJP നേടാൻ സാധ്യതയുണ്ട് എന്നാണ് പീപ്പിൾസ് പോൾ പറയുന്നത്. എന്തായാലും BJP യെ സംബന്ധിച്ച് ഏറ്റവും ആ BJP യെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷകരമായ വാർത്തയാണ് വരുന്നത്. യു ഡി എഫ് അധികാരത്തിലെത്തുമ്പോൾ തന്നെ BJP കേരളത്തിൽ വീണ്ടും ആ, കേരളത്തിൽ വീണ്ടും താമര വിരിയിക്കും. എട്ടു സീറ്റുകൾ തിരുവനന്തപുരത്തും തൃശൂരിലും അടക്കം എട്ടു സീറ്റുകൾ BJP നേടുമെന്ന് ഉറപ്പിച്ചു പറയുന്നു പീപ്പിൾസ് പോൾ.